ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം വീട്ടിലെ കുഞ്ഞു കുഞ്ഞ് വലിയ ഇതൊന്നുമില്ല, തേങ്ങ കുറച്ച് തേങ്ങ ഉരിച്ചിട്ട് കൊപ്പരയാക്കാനായിട്ടുണ്ട്. പിന്നെ അല്ലേ ചക്ക നമ്മൾ കൊപ്പര ഉണങ്ങാനിട്ടുണ്ട്. ഇപ്രാവശ്യം കുറവാണ് കൊപ്പര. അടക്ക ഉണങ്ങാനിട്ടുണ്ട്. വെയിൽ കാരണം ചെടിയെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇത് നമ്മളെ റംബൂട്ടത്തിൻ്റെ തൈ, കണ്ടില്ലേ? മാവ് ഇത് രണ്ടര കൊല്ലം കൊണ്ട് കായ്ക്കുന്ന, ഇപ്പോൾ നാല് കൊല്ലമാനായി, ഇതുവരെ കായ്ച്ചിട്ടൊന്നുമില്ല പ്ലാവ് കേട്ടോ. പിന്നെ നമ്മളെ ആര്യവേപ്പിൻ്റെ ഇതിൻ്റെ, പിന്നെ ഇത് അവക്കാട ബട്ടർ ഫ്രൂട്ട്, പിന്നെ സപ്പോട്ട ഉണ്ട്. സപ്പോട്ട ഉണ്ടല്ലേ, ഇപ്രാവശ്യം എല്ലാം കുറവാണ്. പിന്നെ നമ്മൾ ഈ മഞ്ഞപ്പൂവിനെ കുറിച്ച് പറഞ്ഞാൽ നല്ലൊരു ഇതാണ്. ഇപ്പം നല്ല മഞ്ഞ നിറച്ചും പൂവായിട്ടുണ്ടാവും. പൂവ് ഫുൾ ടൈം പൂവ് തന്നെയാണ്. ഇവിടെ ഒരു റംബൂട്ടത്തിൻ്റെ തൈയുണ്ട്. തേങ്ങയെല്ലാം നല്ലോണം ഉണങ്ങിയിട്ട് ഇതായതുകൊണ്ട് കൊപ്പര വേഗം ഉരിക്കാൻ പറ്റി. പിന്നെ ഇതാ ഈ തെങ്ങ് കാണില്ല, ഇത് കഴിഞ്ഞ പ്രാവശ്യം മുറിച്ച തെങ്ങാണ്. മീനും അതുകൊണ്ടാണ് തെങ്ങ്. ഈ തെങ്ങ് മുറിച്ചതിൻ്റെ കഷ്ണങ്ങളാണ് ഇതെല്ലാം. ഇതാ നമ്മളെ ഈ പ്ലാവുമ്പലും ചക്കയായിട്ടുണ്ട്. ഇടിച്ചക്ക നിങ്ങളെല്ലാം വറവാക്കലില്ലേ? അപ്പം നമ്മളൊരു ദിവസം ഇത് ഇടിച്ചക്ക വറവാക്കുന്നുണ്ട്, അന്നേരം വീഡിയോ ഇടാം. ഇത് മുള്ളോളുണ്ട് കേട്ടോ. ഇത് ഇതിൽ ചുള കുറവാണ്, എന്നാലും വറവാക്കാനൊന്നും. ഈ മഞ്ഞക്കടലാസ് ചെടി നമ്മൾ വയനാട്ടിൽ പോയാലും കൊണ്ടുവന്നതാണ്. അപ്പം അതിൻ്റെ കുഞ്ഞു കുഞ്ഞു കൊമ്പെല്ലാം കുത്തി കൊടുക്കുന്നതുകൊണ്ട് എല്ലാത്തിലും ആകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളിപ്പോൾ ഒരു നട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ പച്ചക്കറി തക്കാളി ഉണ്ട്, പച്ചമുളകിൻ്റെ തൈ, കാന്താരി പൂത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ട് കാന്താരി. ഇതാ നമ്മളെ തക്കാളി തൈ. പഴയ പെയിൻറ്റിൻ്റെ ബക്കറ്റിലെല്ലാം നമ്മൾ ചെടി നട്ടിട്ടുണ്ട്. ഇതാ സപ്പോട്ട.
മൂത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടേനു പ്രാവശ്യം കുറേ കുറവുണ്ട്. പിന്നെ നമ്മളെ കിഴങ്ങും പൂത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, ആദ്യമായിട്ട് പൂത്തതാണ്. അപ്പം കുറച്ച് സ്ഥലത്ത് എല്ലാം നട്ടിട്ടുണ്ട്. മാവും സപ്പോട്ടയും റംബൂട്ടും ബട്ടർ ഫ്രൂട്ട്. അങ്ങനെ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബായ്.